വൈക്കം തെക്കേനട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നുവന്ന വെക്കേഷൻ സ്പോർട്സ് ക്യാമ്പ് സമാപിച്ചു. കളിയാണ് ലഹരി എന്ന ആശയം മുൻനിർത്തി സംഘടിപ്പിച്ച രണ്ടു മാസം നീണ്ടുനിന്ന ക്യാമ്പിൽ വിവിധ സ്കൂളുകളിലെ നാൽപ്പതിലേറെ കുട്ടികൾ പങ്കെടുത്തു.
ഏപ്രിൽ ഏഴ് മുതലാണ് വൈക്കം തെക്കേനട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെക്കേഷൻ സ്പോർട്സ് കോച്ചിംഗ് ക്യാമ്പ് ആരംഭിച്ചത്. രണ്ട് മണിക്കൂർ സമയമായിരുന്നു ക്യാമ്പ്. മേജർ ഗെയിമുകൾക്ക് പുറമെ രസകരമായ കളികളും മത്സരങ്ങളും ക്യാമ്പിൽ സംഘടിപ്പിച്ചിരുന്നു. കളിയാണ് ലഹരി എന്ന ആശയപ്രചരണാർത്ഥം സമീപകാലത്തായി ഉയർന്നുവരുന്ന ലഹരി മരുന്നുകളുടെ ഉപയോഗത്തിനെതിരെയുള്ള ബോധവൽക്കരണവും ക്യാമ്പിൽ നൽകി. ക്യാമ്പിന്റെ സമാപനത്തോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ കുട്ടികൾക്ക് അവരവരുടെ പേരെഴുതിയ ജേഴ്സികൾ സ്കൂൾ എച്ച് എം സിനിമോൾ ടീച്ചറും പി ടി എ പ്രസിഡന്റ് സജിതമോളും ചേർന്ന് വിതരണം ചെയ്തു. കുട്ടികൾക്ക് ദിവസവും ലഘുഭക്ഷണവും നൽകിയിരുന്നു.
തെക്കേനട ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കഴിഞ്ഞ ഏപ്രിൽ ഏഴാം തീയതി മുതൽ ആരംഭിച്ച വെക്കേഷൻ സ്പോർട്സ് കോച്ചിങ് ക്യാമ്പ് ഇന്ന് സമാപിക്കുകയാണ്. അപ്പോൾ ഇതിൽ ഏകദേശം നാൽപ്പതോളം കുട്ടികൾ മൊത്തത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. എല്ലാ ദിവസവും കുട്ടികൾ ഏഴ് മണിക്ക് ഇവിടെ എത്തുകയും അവരുടെ ക്യാമ്പ് രണ്ട് മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ക്യാമ്പാണ് സംഘടിപ്പിച്ചിരുന്നത്. അതിൽ കുട്ടികൾക്ക് മേജർ ഗെയിമുകളും ഒപ്പം തന്നെ അവർക്ക് രസകരമായ ഗെയിമുകളും മത്സരങ്ങളും ഒക്കെ സംഘടിപ്പിച്ചാണ് ഈ ക്യാമ്പ് മൊത്തത്തിൽ ഇവിടെ സംഘടിപ്പിച്ചത്.
I four U news, Vaikom.